ഹലോ, ആരെങ്കിലുമൊക്കെ ഉണ്ടോ ഇന്ന്? കുറേ നാളായില്ലേ ലൈവൊക്കെ പോയിട്ട്, അപ്പം ലൈവ് വരാമെന്ന് വെച്ചോണ്ടിരിക്കുകയായിരുന്നു. ഉം. ഹലോ, ഹായ് നവാമി, കുറേ നാളൊക്കെ ശേഷം ഫസ്റ്റ് വന്നല്ലോ. ഞാൻ കുറേ നാളായി ലൈവ് വരണമെന്ന് വെച്ചോണ്ട്, പക്ഷേ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ടാ. എന്തുണ്ട് വിശേഷമൊക്കെ? ഏ നിങ്ങളെയൊക്കെ കാണണമെന്ന് വെച്ചിട്ട് എന്നും ഞാൻ ലൈവിന് പൊക്കരുത്, പക്ഷെ ഓരോ ദിവസം ആ സമയമാകുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഏ, പരിപാടി കാണും, അതുകൊണ്ടാ. ആയടാ മാളവിക, ഞാനേ അപ്പൊ ഇന്നങ്ങ് ലൈവ് വരാന്ന് വെച്ചു. മാളവിക, എന്തുണ്ട് വിശേഷം? സുഖമാണോ? നാട്ടിൽ മഴയൊക്കെ കുറഞ്ഞോ എല്ലാവരുടെയും? അതോ മഴയാണോ എല്ലായിടത്തും ഇപ്പോഴും? ഞാൻ ഞായറാഴ്ച വരണമെന്ന് വെച്ചു, ഇപ്പം എനിക്ക് സൺഡേ കിട്ടാറില്ല കേട്ടോ. സൺഡേ എനിക്ക് ഞങ്ങൾ ഒരു പ- ചർച്ചിലൊക്കെ പോയി വരുമ്പോൾ സമയം, അതുകൊണ്ട് ഞാൻ വ- പക്ഷെ വന്നായിരുന്നു. നാളെ ക്ലാസ് ഉണ്ട്, ഇവിടെ മഴയാണ്. ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അപ്പം എല്ലാവരും എൻ്റെ ലോങ് വീഡിയോസ് ഒന്ന് കാണണേ കേട്ടോ. ഞാൻ കുറേ കഴി ഇരുന്നാ ഉണ്ടാക്കിയത്. അപ്പം എല്ലാവരും കണ്ടു, എൻ്റെ ഇത് അടഞ്ഞിട്ടില്ല. ആ, thank യുടാ, thank you thank you thank you. നിങ്ങളുടെ എല്ലാ ഒത്തിരി പേരുടെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ചേച്ചിക്ക് അയക്കാൻ പറ്റിയിട്ടില്ല, പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി. പക്ഷേ ആ, ചേച്ചിയുടെ ഹസ്ബൻഡിന് ഓഫീസിൽ പോകുമ്പോൾ ആ വഴിക്കാണ് കൊടുക്കണ്ടേ. ഇപ്പം മഴ ആയതുകൊണ്ട് ആ വഴിക്ക് അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ലേ അവിടെ, അതുകൊണ്ടാ കേട്ടോ. ഉം. അപ്പം ഇടയ്ക്കിടയ്ക്ക് രാവിലെ മഴ ആയതുകൊണ്ടാ കേട്ടോ. ഉം. ഹായ് ഡാ, ഹായ്, എന്തുണ്ട് വിശേഷമൊക്കെ? നിങ്ങളൊക്കെ ആ, പിന്നെ എന്തെടുക്കുമായിരുന്നു? കഴിക്കാൻ പോവായിരുന്നു അല്ലല്ലോ? ടെൻകായ, അതെ അതെടാ, അതെ അതെ അതെ. ഇപ്പം ഇല്ലടാ, ഫേസ് റിവ്യൂലൊക്കെ നമ്മൾ കുറച്ച് കഴിയട്ടെ. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വലിയ ചാനലൊക്കെ ആകുമ്പോഴത്തേനും. സോറി കേട്ടോ. ഉം. പിന്നെ എന്തെടുക്കുമായിരുന്നു എല്ലാവരും? പഠിത്തമൊക്കെ കഴിഞ്ഞോ? ഉം. ഏടാ. ഉം. പിന്നെ ന്യൂ ഗേൾ, ന്യൂ ഗേൾ, എന്തുണ്ട് വിശേഷമൊക്കെ ന്യൂ ഗേൾ? എനിക്ക് ആയപ്പോ ചേച്ചിയുടെ റിയാക്ഷൻ എന്തോ? ആ റിയാക്ഷൻ ഞാൻ നമുക്കറിയാം ടെൻക, പക്ഷെ എന്നാലും നമ്മള് ആ, വലിഞ്ഞ് വലിഞ്ഞ് പോയി. ഞാൻ പറഞ്ഞു നമ്മൾ അട്ട എഴയുന്നത് പോലെ അല്ല ഒച്ച എഴയുന്ന പോലെ എഴഞ്ഞ് എഴഞ്ഞാ നമ്മൾ ടെൻക എത്തിയല്ലേ? ഏ ആ, ഉം, ആ, ദിയ ഹായ്ഡാ ദിയ. ആ ചെന്ന അതാ ന്യൂ ഗേളിന്റെ പേരെന്താന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ആം, ആ, അപ്പൊ ഞാൻ എന്താ പറയുന്നത്, അപ്പൊ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞാണ് നമ്മൾ ഇത് എത്തിയെന്ന് ഞാൻ പറയുമായിരുന്നു. ഉം. ആ, ശരിയായിക്കോളും. ആ, ആ ഗിവ് അവേ ഒക്കെ അല്ലേ? ഗിവ് അവേയുടെ ഒക്കെ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്യും. നമ്മൾ ടോപ്പ് കമന്ററി കിട്ടുമ്പോൾ ഞാൻ അയക്കാം. ഞാൻ ഇപ്പൊ പറഞ്ഞു പറഞ്ഞ ഇതുവരെ അയച്ചില്ല. ഈ മാസം ഒത്തിരി ലേറ്റായി എനിക്ക്. ആ പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ പറയാൻ പറ്റിയില്ല. ഇവ ഹായ്. ആ, എന്തോട് ഉം, പേരെന്ത് നോക്കട്ടെ.
ആ എന്താ പറഞ്ഞ? ഹായ്. കടൽക്കട്ടിയുടെ പേരെഴുതിയിട്ടില്ല ഞാൻ. ആ കടൽക്കട്ടി എന്ന് പറയുന്നത് റോസ്മെരിയ അല്ലേ? പേര് പറഞ്ഞു. ഓ ഇപ്പം Arvind, no I am not in a place to draw. ഇപ്പൊ ഓൾറെഡി ഞാൻ ഇരിക്കുന്നത് ഭയങ്കര ലൈറ്റ് കുറവാ. ഈ റൂമിലാണ് ഞാൻ craft ചെയ്യുന്നത്. പക്ഷേ ഭയങ്കര ഇപ്പം ഞാൻ രാവിലെ മാത്രമേ എനിക്ക് craft ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മുടെ ലൈറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു തരത്തിലാണ് ഞാൻ ഇവിടെ ഇരുന്ന് ചെയ്യുന്നത്. ഉച്ച കഴിഞ്ഞാൽ പിന്നെ ചെയ്യത്തുമില്ല. എനിക്ക് ഇതുവരെ ഗിവ് കിട്ടിയിട്ടില്ല. എടാ സാരമില്ലടാ, കിട്ടിക്കോളും. ഞാൻ സമയമുണ്ടല്ലോ, നമുക്ക് ഇഷ്ടംപോലെ മന്തുകൾ കിടക്കുമല്ലേ. ഞാൻ എല്ലാ മാസവും തരുന്നില്ലേ? ഓരോ മാസവും കിട്ടാത്തവർക്ക് നോക്കി ഞാൻ തരാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, ഫുൾ വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണേ നമ്മുടെ വീഡിയോസൊക്കെ. നമ്മൾ സ്കിപ്പ് ചെയ്ത് കാണുമ്പോഴത്തേനാണ് നമ്മുടെ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതെ അവിടെ തന്നെ സ്റ്റക്ക് ആകുന്നത് കേട്ടോ. അപ്പം എല്ലാ ഷോർട്സിനും ലൈവിനും ഒക്കെ കമന്റ് ഇടുക. അങ്ങനെ ആകുമ്പോഴത്തേനും നമുക്കിത് കിട്ടത്തുള്ളൂ കേട്ടോ. അന്നേരം ഈ മാസം അല്ലെങ്കിൽ ഒരു മാസം നമുക്ക് കിട്ടും, വിഷമിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉം. ആ ചേച്ചി എനിക്ക് മാത്രം എന്താ ഈ ഗിവേയിൽ കിട്ടാത്ത ചേച്ചിക്ക്? എടാ അങ്ങനെ ഞാൻ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ടോപ്പ് കമന്റർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പേര് ടോപ്പ് കമന്ററിന്റെ ലിസ്റ്റിനകത്ത് വരും. ആ പത്ത് പന്ത്രണ്ട് പേർക്കും കൂടി ചേച്ചിക്ക് ഒന്നിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാ പറഞ്ഞത്. അപ്പോൾ ഓരോ മാസം ഈ മാസം ഇല്ലെങ്കിൽ കമന്റ് കാണുന്ന ഞാൻ എണ്ണീറ്റൊക്കെയാണ് ഞാൻ നോക്കുന്നത്. അപ്പൊ കമന്റിനകത്ത് ഒത്തിരി പത്ത് പന്ത്രണ്ട് പേര് വരുമ്പോൾ ഒന്നിച്ച് വരാൻ പറ്റത്തില്ല. അപ്പം കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക. കമന്റ് ഇടുമ്പോഴത്തേന് ഞാൻ എൻ്റെ ഷോർട്സിനകത്തും എൻ്റെ ഇതിനകത്തും പലരുടെയും ലൈവ് ഈ പറയുന്ന പലരുടെയും കമന്റ് കാണാറില്ല. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ കമന്റ് ടോപ്പ് കമന്റർ എന്ന് പറയുന്നത്? അപ്പം നിങ്ങൾ കമന്റിനകത്ത് ലൈവിനകത്തും ഷോർട്സിനകത്തും നമ്മുടെ ലോങ് വീഡിയോസിനകത്തും എല്ലാത്തിനകത്തും വരുമ്പോഴത്തേന് കമന്റ് ഇട്ടുമ്പോഴേ നമ്മൾ ടോപ്പ് കമന്റർ എന്ന് ഇത് കൗണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് സുനിത കെ പി ഹായ്. എന്തുവാടാ പറഞ്ഞേ? Shorts കമന്റ്. എടാ ഷോർട്സിൽ നിങ്ങൾ ഒരാൾ കമന്റ് ചെയ്തില്ലെങ്കിൽ ഒന്നിന്റെ താഴെ ഇപ്പൊ പലരും അങ്ങനെ ചെയ്യുന്നത്. ഇപ്പൊ ഒരാൾ ഇപ്പൊ ഒരാൾ കമന്റ് ചെയ്യുന്നത്, ഇപ്പം എക്സാമ്പിൾ ആർട്ട് പാലറ്റ് അല്ലെങ്കിൽ നവമി കമന്റ് ചെയ്യുമെങ്കിൽ അതിന്റെ അവരുടെ താഴെ ഓപ്ഷൻ ഉണ്ടായിരിക്കുമല്ലോ കമന്റ്, അതിനകത്ത് കമന്റ് ചെയ്യുക. അങ്ങനെ ഇപ്പൊ പലരും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. അങ്ങനെ ഇടുമ്പോഴും അപ്പൊ കമന്റ് കൗണ്ട് ചെയ്തിട്ട് ഞാൻ ചെയ്യാൻ പറ്റും. കാരണം അത് തന്നെ ചിലപ്പോൾ ഒരു മാസം നമുക്ക് പത്ത് പന്ത്രണ്ട് പേരുണ്ടെങ്കിൽ നമുക്ക് അത്രയും പേർക്കൊന്നും കൊടുക്കാൻ പറ്റത്തില്ല. നമുക്കും വരുമാനമൊന്നും ആയില്ലല്ലോ, നമ്മൾ മോണിറ്റൈസ് ആകുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ. അപ്പൊ കിട്ടാതെ തന്നെയല്ലേ കൊടുക്കുന്നേ. അപ്പം എന്താ പറയുക, അപ്പം അത്രയും പേർക്ക് ഒരു മാസം കൊടുക്കാൻ പറ്റും. അപ്പൊ ഒരു മാസം കിട്ടാത്തവർക്ക് അടുത്ത മാസം ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ്. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഒരാൾക്ക് തന്നെ എല്ലാ മാസം കിട്ടും. അപ്പം കണ്ടിന്യൂസ് കമന്റ് ചെയ്യുന്നവരുണ്ടായിരിക്കും, അതുകൊണ്ടാ കേട്ടോ.
അവർക്കപ്പോൾ എല്ലാ മാസവും കൊടുക്കാൻ പറ്റും. അപ്പം ഇനി കിട്ടാത്തവർക്ക് കൊടുക്കണം എന്ന് വെച്ചുകൊണ്ട് ഞാൻ അങ്ങനെ കൗണ്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ കിട്ടിയവർ പോലും ഹായ് ഫരീദ, സോറി കേട്ടോ. ഗിവ് അവേ ഇല്ലടാ ഇപ്പം, ടെൻ കെയുടെ ഗിവ് അവേ ഒന്നും ഇല്ലടാ. ഓൾറെഡി ഞാൻ ഈ ഗിവ് അവേയുടെ മേടിച്ചത് വളരെ ബുദ്ധിമുട്ടിയാണ്. അപ്പം ഇതെല്ലാം അയച്ചിട്ട് ഇനി അടുത്ത അപ്പോഴത്തേന് ഈ മാസത്തെ ഗിവ് അവേയുടെ വന്നു. അതെല്ലാം കൂടെ ഞാൻ നമുക്ക് ഇങ്ങോട്ടൊന്നും കിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ കൊടുത്തോണ്ടിരുന്ന നമ്മുടെ കാര്യങ്ങളും കൂടെ നോക്കണ്ടേ. അപ്പം ടെൻ കെയുടെ ഒരു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ആകുമ്പോൾ നമുക്ക് വെക്കാം. ടെൻ കെ ആയതല്ലേ ഉള്ളൂ, ഉടനെ തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ നമുക്ക്, കുറച്ച് കഴിയട്ടെ. അല്ലാതെ തന്നെ മന്ത്ലി ഗീവ് ചലിക്കുകയല്ലേടാ, അതുകൊണ്ടാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ നമ്മൾ ഫിഫ്റ്റി കെ അടിക്കുന്ന പ്രാവശ്യം നമ്മൾ ഈ കിട്ടിയവരെന്നോ കിട്ടാത്തവരോ നോക്കാതെ കണ്ടിന്യൂസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഈ സ്റ്റിക്കറിന്റെ ഇത് കൊടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാനിപ്പോ പറയും കേട്ടോ. ഉം എന്നുവെച്ചാ അന്നേരം നമ്മൾ ഫിഫ്റ്റി കെ അടിക്കുമ്പോൾ അതിപ്പോ ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. നമ്മൾ എത്ര നാൾ കഴിഞ്ഞ ടെൻ കെ അടിച്ചു നമ്മുടെ വീഡിയോ റീച്ച് എത്തിയെങ്കിൽ നമുക്ക് പറ്റത്തുള്ളൂ. ആ രണ്ട് മാസം അവിടെ ടോപ്പ് കമ്മ ഉണ്ടായുണ്ട് ചിലപ്പോൾ. ഓക്കെ, ഹൺഡ്രഡ് കെ ആവട്ടെ. ഓക്കെ ഓക്കെ ആ എടാ ഞാൻ പറയട്ടെ, അതോ ഞാൻ പറഞ്ഞേ ഒരു മാസം തന്നെ ചിലപ്പോൾ പത്ത് പന്ത്രണ്ട് പേര് നമ്മുടെ ടോപ്പ് കമന്റ് ലിസ്റ്റിലുള്ളപ്പോൾ ആ പന്ത്രണ്ട് പേർക്ക് എനിക്ക് ഒന്നിച്ച് മാക്സിമം കൂടിപ്പോയാൽ ഞാൻ നാല് ഫോർ ആൾക്കാർക്കല്ലേ കൊടുക്കാൻ പറ്റുമോ? ആ തവണ മന്ത്ലി ഗിവ് വേണ്ട, അതിന് പകരം ഇല്ല അങ്ങനെയില്ലടാ. ടെൻ കെ ഗിവ് വെക്കാൻ പറ്റത്തില്ലടാ, ഇപ്പം പറ്റത്തില്ല. ഞാൻ ടെൻ കെന്ന് ഒരു തേർട്ടീൻ കെ ആട്ടെ, അല്ലെങ്കിൽ ട്വൽവ് തേർട്ടീൻ കെ ആകുമ്പോൾ ടെൻ കെയുടെ വെക്കാം കേട്ടോ. അന്നേരം ഞാൻ വെക്കാം കേട്ടോ. ആ അതുകൊണ്ടാ കേട്ടോ. ഇപ്പം പെട്ടെന്ന് എല്ലാം കൂടെ ഒന്നിച്ച് നിനക്ക് നടക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് എല്ലാം കൂടെ ഇങ്ങനെ വാങ്ങിക്കാൻ തുടങ്ങിയാൽ തന്നെ ഭയങ്കര രസമാണ്. ഹായ് അന അനന്യ, എന്തുണ്ട് വിശേഷം? അതുകൊണ്ടാ കേട്ടോ ഫരീദ. അപ്പൊ ചേച്ചിക്ക് ഇതെല്ലാം മേടിക്കുക മാത്രമല്ല, മേടിക്കുന്നതിന് പിന്നെ പാക്ക് ചെയ്യണം. ഇപ്പൊ ഞാൻ ഇവരുടെ ഈ ജൂൺ മാസത്തെ ജൂലൈയിൽ പാക്ക് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമായി. പക്ഷെ കൊണ്ടുപോകാൻ നമ്മൾ കൊറിയർ ഓഫീസിൽ കൊണ്ടു കൊടുക്കണം, അതുകൊണ്ടൊക്കെ കേട്ടോ. ആ ആടാ സുഖമാടാ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഭയങ്കര ഇടയ്ക്ക് മഴയും ഇടയ്ക്ക് ഇതുകൊണ്ട് എല്ലാവർക്കും അസുഖങ്ങളൊക്കെ ആയിരുന്നു. ആ മന്ത്ലി ഗിവ് മന്ത്ലി വിന്നറാൻ ട്രൈ. ഞാൻ നോക്കുമ്പം കുറച്ച് പേരുടെ കമന്റ് മാത്രമേ ഞാൻ കാണാറുള്ളൂ. അപ്പൊ ഞാൻ എങ്ങനെയാ അവർ തന്നെ അവർക്ക് പോലും തന്നെ അവർ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് പേരുണ്ട്, അവർക്ക് പോലും എല്ലാവർക്കും കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ആ അപ്പൊ അതെന്ന് വെച്ചാൽ ഒരു മാസം നമുക്ക് നാല് പേർക്ക് കൊടുക്കാം, അടുത്ത മാസം കിട്ടാത്തവർക്ക് കൊടുക്കാം, അങ്ങനെ അങ്ങനെ വെച്ചോണ്ട് കേട്ടോ. Thank you എടാ, thank you Ananya. അപ്പൊ അങ്ങനെയുള്ളപ്പം അവർ തന്നെ കംപ്ലൈന്റ് ചെയ്യും. അവർക്ക് അതിൽ നിന്ന് തന്നെ കുറച്ച് പേര് എന്നോട് പറഞ്ഞു ചേച്ചി ഞങ്ങൾക്ക് കിട്ടില്ല ഞങ്ങൾക്ക്. അപ്പൊ ഞാൻ എല്ലാവർക്കും കൂടെ ഒന്നിച്ചു കൊടുക്കാനുള്ള നമുക്കിപ്പം നമ്മുടെ എന്തെങ്കിലും കിട്ടുവാണ് പൈസ എങ്കിൽ നമുക്ക് മേടിച്ചു കൊടുക്കും. നമ്മളിപ്പം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ എടുത്തു കൊടുക്കുന്നുണ്ടോ പ്രശ്നം കേട്ടോ. ഉം സാരമില്ല, നമുക്ക് അടുത്തടുത്ത് തന്നെ ഞാൻ ഈ കമന്റ് ഇടും. കമന്റ് ഇടുന്ന് പറയുമ്പം ഒരു ആളുടെ കമന്റിന് താഴെ ഓപ്ഷൻ കാണുള്ളൂ, അവരുടെ കമന്റ് ഓപ്ഷൻ അതിനകത്ത് ഇടുക കേട്ടോ. നാളെ സ്കൂളില്ല, അതെന്ത് പറ്റി? നാളെ എന്താ വല്ല വെക്കേഷൻ ആണോ? ഉം എന്നുവെച്ചാൽ വല്ല പ്രത്യേകത ഉള്ളതുകൊണ്ടാണോ അതോ ഇവിടെ അങ്ങനൊന്നും ഇല്ല, അതുകൊണ്ട് വെച്ചത്. നിങ്ങൾക്കൊക്കെ സാറ്റർഡേ സ്കൂളുള്ളവരല്ലേ?
Thank you, thank you, thank you. എന്തേലും പിന്നെ, ആ, എല്ലാവർക്കും അവധിയാണോ അതോ സ്കൂള് ഒന്ന് രണ്ട് പേർക്ക് സ്കൂളുണ്ടെന്ന് പറഞ്ഞു. എല്ലാവർക്കും സ്കൂളില്ലല്ലേ അല്ലേ? ആ, അത് ഇത് മന്ദ ആ സാരമില്ലടാ. ആ ആ, വ- കിട്ടുവാടാ, ഒരു കുഴപ്പമൊന്നുമില്ല, വിഷമിക്കണ്ട കേട്ടോ. ഇവ വിഷമിക്കണ്ട കേട്ടോ. ആ മഴ മഴ കാരണമാണോ? ആഹാ, ആ, നാട്ടിൽ ഭയങ്കര ദിവസം മഴയാണ്ട് വീണ്ടും ഇതല്ലേ. എല്ലാവർക്കും അവധിയാണോ അതോ കുറച്ചു പേർക്ക് മാത്രമേ ഉള്ളോ? ഉം. ആർക്കൊക്കെ അവധിയുണ്ട്? ഉം. നവമി പോയോ? ഇവിടെ ഞാൻ ഫാൻ പോലും ഇട്ടിട്ടില്ല, ഭയങ്കര ചൂട് ഇവിടെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ ലൈറ്റ് കണ്ടോ, എൻ്റെ ലൈ ഈ രാത്രി എനിക്ക് വീഡിയോ എടുക്കാനും പറ്റത്തില്ല. രാവിലെ ഒരു പന്ത്രണ്ട് ഒരു മണി വരെ മാത്രമേ എനിക്ക് ഇവിടെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ ഈ റൂമിൽ. അന്നേരം ഭയങ്കര ചൂടുമായിരിക്കും ഇവിടെ, ഡൽഹിയിലെ ഭയങ്കര ചൂടാണ്. പക്ഷെ എന്നാലും ഞാനങ്ങ് ഒരു തരത്തിൽ ക- വിയർത്ത് കുളിച്ച് ഇന്ന് ആ നമ്മുടെ നമ്മുടെ ലോങ് വീഡിയോ എല്ലാവരും കാണണേ ചേച്ചി. ഉൺ- പിന്നെ ഈ ജേർണൽ കിറ്റ് ഉണ്ടാക്കിയതൊന്ന് ഫുള്ളായിട്ടൊന്ന് എല്ലാവരും കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ കേട്ടോ. അത് ഞാൻ കുറേ കഷ്ടം അത് ഉണ്ടാക്കിയിട്ട് ഇനി നടുവേദന എടുത്തു പോയായിരുന്നു സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഇരുന്നും എടുത്തും എടുത്തും നമ്മുടെ പുറവും ഇതെല്ലാം കൂടെ ഭയങ്കരമായിട്ട് ബാക്ക് നല്ലോണം വേദനിച്ചായിരുന്നു. ഉം. ഇപ്പൊ craft ഒന്നും ചെയ്യാൻ പറ്റിയ സ്ഥലമല്ലടാ. craft ഓൾറെഡി ഞാൻ കുറേ ചെയ്തിട്ടില്ലേ വിജയലക്ഷ്മി. ആ, അവിടെ ഉം, ആ, ചേച്ചിട്ട് ഇതിനകത്ത് ഇങ്ങനെ ലൈവായിട്ട് ചെയ്യാനുള്ള ഒരു കംഫർട്ടബിൾ പൊസിഷനല്ല കേട്ടോ. അതാണ്. ആ thank you, thank you. എല്ലാവരും ആ ലോങ് വീഡിയോ ഒന്ന് കാണും കേട്ടോ. അത് ഞാൻ കൊ- കുറച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കി. ഞാൻ ഇച്ചിരി ഉണ്ടാക്കണം എന്ന് വെച്ച് ഉണ്ടാക്കി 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 കുറേ ആയപ്പോൾ അപ്പം എൻ്റെ പുറമൊക്കെ ഒന്ന് ഭയങ്കര വേദനയായപ്പോൾ അങ്ങ് ആ, ഇത് വേറെ ഒരു ക്രാഫ്റ്റും അന്ന് ചെയ്യുന്നത് രാവിലെ തൊട്ട് അങ്ങ് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തീർക്കണം എന്ന് വെച്ച് ഇരുന്നിരുന്നിരുന്ന് അങ്ങ് ആയിപ്പോയി കേട്ടോ. ഉം. ആ, അപ്പൊ എല്ലാവരും ലോങ് വീഡിയോ ഒന്ന് കാണുക. പിന്നെ നിങ്ങൾ ലോങ് വീഡിയോയും കൂടെ കമന്റ് ചെയ്യണം, അപ്പോഴേ ഉള്ളൂ നമ്മുടെ ആം, ഞാൻ അതും കൂടെ നോക്കിയാണ് ടോപ്പ് കമന്ററി സെലക്ട് ചെയ്തത്. Shorts മാത്രമല്ല, ലോങ് വീഡിയോയും കമന്റ് ചെയ്യണേ. പിന്നെ ലൈവ് ലോങ് വീഡിയോ ഇതൊക്കെ നമ്മൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം ആ, എല്ലാവർക്കും ആർക്കൊക്കെ അവധിയുണ്ട് അത് പറഞ്ഞില്ലല്ലോ. എല്ലാവർക്കും അവധിയാണോ അതോ ചില ഡിസ്ട്രിക്റ്റിൽ മാത്രമേ ഉള്ളോ? മഴ ഒത്തിരി സ്ഥലമുള്ളിടത്ത് ചിലയിടത്തൊക്കെ വെള്ളപ്പൊക്കം കാണുമായിരിക്കും അല്ലേ? എൻ്റെ വീട്ടിൽ രണ്ട് പൂച്ചയുണ്ട്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ പിള്ളേർക്കാണ് എപ്പോഴും പറയുന്നത് ഞങ്ങൾക്കൊരു പെറ്റ് മേടിക്കാൻ. പക്ഷെ നമ്മൾ ഈ ഡൽഹി വ- ഇതൊക്കെ വളർത്തണമെങ്കിൽ ഇച്ചിരി അതിനുള്ള സൗകര്യങ്ങളൊക്കെ നോക്കി, കാരണം ഇതുങ്ങളെ ഒന്നും വെളിയിലൊന്നും എപ്പോഴും നമുക്ക് വിടാൻ പറ്റത്തില്ല നാട്ടിലത്തെ പോലെ. അതൊക്കെ നോക്കിയിട്ട് വേണം. പിന്നെ പൂച്ചയൊക്കെ വീട്ടിനകത്തിട്ട് വടക്ക വളർത്താൻ പറഞ്ഞാൽ അത് ഇരിക്കത്തൊന്നുമില്ലല്ലോ. നമ്മുടെ ഡോഗിനെയും പപ്പിയെ പോലെയല്ലല്ലോ. ഹായ് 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 ബിന്ദുകോം, എവിടെയായിരുന്നു? കുറേ നാളായല്ലോ ലൈവിൽ കുറേ നാളുകൾക്ക് ശേഷം കാണുന്നത്. ഉം. നവമി എവിടെ പോയി? പോയോ? ആയടാ, എന്തുണ്ടടാ വിശേഷമൊക്കെ? കുറേ നാളുകൾക്ക് ശേഷം കാണുന്നത് ഞാൻ വിചാരിച്ചു.
ഉം. ഞാൻ എയ്റ്റ് തേർട്ടിക്ക് ലൈവ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എന്നും പ്ലാൻ ചെയ്യും. പക്ഷെ എയ്റ്റ് തേർട്ടി ആകുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഇതുണ്ട്. പൂച്ച എൻ്റെ അടുത്ത് നാട്ടിൽ ഇപ്പം എല്ലാവർക്കും ഒരുമാതിരിപ്പെട്ട നിങ്ങൾക്ക് എല്ലാവരുടെയും ഒരു പെറ്റ് കാണും. പൂച്ച ഇപ്പം വലിയ ഫേവറേറ്റ് പെറ്റായി മാറിക്കൊണ്ടിരിക്കും അല്ലേ, നമ്മുടെ എന്നാ പപ്പീസിനെ കാട്ടിലും അല്ലേ. ഉം. ഞാൻ കൊച്ചിലായിരുന്നപ്പോഴത്തേനും ഞങ്ങളുടെ വീടിനടുത്തൊരു ഒരു പൂച്ചക്കുഞ്ഞിനെ എന്ന് വെച്ചാൽ എങ്ങനെയോ ആരാണ്ട് ഉപേക്ഷിച്ച് പോകണ എനിക്കറിയത്തില്ല, ഒരു പൂച്ചക്കുഞ്ഞിനെ കിട്ടി. എൻ്റെ മമ്മി അമ്മയ്ക്കാണെങ്കിൽ ഈ പൂച്ചേൻ്റെ ഈ രോമം ഭയങ്കര അലർജിയാണ്. അപ്പം എൻ്റെ ദൈവമേ, അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അന്നേരം നോക്കിയപ്പോൾ അതിന് ഈ വലിയ എലിയില്ലേ, എന്തോ എന്തോണ്ട് വലിയ നമ്മുടെ തൊരപ്പനെലി ടൈപ്പ് വലിയ എലി, അത് കടി, അത് കുഞ്ഞു പൂച്ചയായിരുന്നു കേട്ടോ. അതിനെ കടിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ, ഞാനും എൻ്റെ അനിയത്തിയും കൂടി വീട്ടിൽ കൊണ്ടുവന്നു. എൻ്റെ മോനെ, മമ്മി പറഞ്ഞു ഇതിനെ നാളെ തന്നെ കൊണ്ടുവന്ന് കളയണം എന്ന് പറഞ്ഞു. അന്ന് രാത്രി ഇതെന്നാ ബഹളമായിരുന്നിട്ടെന്നറിയാം. അതിനെ ഈ പുതിയ അന്തരീക്ഷം കണ്ടുകൊണ്ടായിരിക്കും ജനലേ കയറുന്നു, അവിടെ കയറുന്നു, ഇവിടെ കയറുന്നു. എന്നിട്ട് അമ്മ പറഞ്ഞു നാളെ തന്നെ ഇതിനെ എവിടെയെങ്കിലും കൊണ്ട് കള, അല്ലെങ്കിൽ ഇവിടെ ഇല്ല. അവിടെ എല്ലാം അത് രോമമൊക്കെ പൊഴിച്ചിട്ട് എൻ്റെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് അലർജിയൊക്കെ ആയിരുന്നു കേട്ടോ. പിറ്റേ ദിവസം അതിനെ കൊണ്ടുവന്ന് പപ്പ ഒരു ഇതിനകത്ത് കൊണ്ടുവന്ന് അങ്ങ് കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇട്ടു. അത് പക്ഷെ വൈകുന്നേരം ആകുമ്പോ ഈ പൂച്ചകൾക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതല്ലേ, എന്ന് വെച്ചാൽ ഓർമ്മശക്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര സാധനം ഉണ്ട്. എന്ന് വെച്ചാൽ അവര് വഴി കണ്ടുപിടിച്ചിങ്ങ് വരും, മനസ്സിലായി? ഹായ് മാളൂസ്, എന്തുണ്ടടാ? അവര് വഴി കണ്ടുപിടിച്ച് വീട്ടിൽ. അത് പിറ്റേ ദിവസം നോക്കിയപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ വീടിന് മുമ്പ് നിൽക്കുന്നു. ഉം. ഡെസ്ക് ഡെക്കോർ എടാ ഇഷ്ടം പോലെ ഞാൻ ഡെസ്ക് ഞാൻ ഡെസ്ക് ഡെക്ക് ഞാൻ ഡെക്കോർ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാൻ തന്നെ മടുത്തെന്ന് എനിക്ക് തോന്നുന്നു. ഏഹ് ഡെസ്ക് ഡെക്കോർ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ടെടാ, ഇഷ്ടം പോലെ കുറേ ഡെസ്ക് ഡെക്കോർ. പിന്നെ നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ഉദ്ദേശിച്ചാണെങ്കിൽ ഞാൻ ട്രൈ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇപ്പം ഞാൻ ക്ലേ വെച്ചുണ്ടാക്കി, പേപ്പർ വെച്ചുണ്ടാക്കി, അങ്ങനെ കുറേ സാധനങ്ങൾ വെച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഉം, എന്നാലും ഒന്നുകൂടെ നോക്കാം കേട്ടോ. അടുത്ത് ഞാനൊന്നും പ്ലാൻ ചെയ്തുകൊണ്ടല്ല ഈ ഇത്. ഇന്ന് തന്നെ ഇപ്പൊ ഈ കവായി ജേണലിന്റെ ഉണ്ടാക്കാൻ, thank യുടാ മാളൂസേ. അപ്പൊ കവായി ജേണലിന്റെ ഞാനിന്നുണ്ട്, ഞാൻ പ്ലാൻ ചെയ്തിരുന്നതല്ല, ഞാൻ ഇരുന്നപ്പോ എനിക്ക് തോന്നി ഇത് ഉണ്ടാക്കാന്ന് വെച്ചു. പക്ഷെ ഇത് തുടങ്ങി തുടങ്ങി തുടങ്ങി, അതുകൊണ്ട് ഞാൻ പ്രിപ്പയർ ആയിരുന്നില്ല ഈ ഡിസൈൻസ് ഒക്കെ വരയ്ക്കാൻ. റാൻഡംലി ഡിസൈൻ വരച്ച് അങ്ങ് ഫ്ലോയിൽ അങ്ങ് പോവാണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നല്ലേ, അതിന് നമ്മളേതായ ഒരു ടച്ച് മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ വലിയ എക്സ്പേർട്ട് ഉണ്ടാക്കുന്ന ടൈപ്പൊന്നും കാണത്തില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കാണാം, ചേച്ചിട്ട് കഷ്ടപ്പെട്ടതല്ലേ, ലോങ് വീഡിയോ ഒന്നും സ്കിപ്പ് ആക്കാതെ കാണണേ. പിന്നെ നമ്മുടെ കുറെ പണ്ടത്തെ വേറെ ജേണൽസിന്റെ ഒക്കെ ഉണ്ട്, നിങ്ങൾ നോക്കിയാൽ ലോങ് വീഡിയോസ് കാണാൻ പറ്റും. ആ പെന്നൊക്കെ ആൾക്കാർ മാർക്കറോ? ആ അതേടാ, ഇതൊന്നും ഞാൻ ഇപ്പം മേടിച്ചാലേ, ഇതെല്ലാം എൻ്റെ എനിക്ക് ഏകദേശം എന്ന് തോന്നുന്നു. ഞാൻ ഈ ഇന്നലെ ലൈവിൽ ഇല്ലായിരുന്നടാ, ഇന്നും ലൈവ് ഇല്ലായിരുന്നു മോനെ. ഞാൻ എന്നും സമയം കിട്ടാറില്ല കേട്ടോ, അതുകൊണ്ട്. അപ്പൊ ഈ സാധനങ്ങളൊന്നും ഞാനിപ്പോൾ മേടിച്ചു. ഏകദേശം എൻ്റെ കയ്യിലിപ്പം വന്നു തുടങ്ങിയിട്ട് എനിക്ക് രണ്ട് മൂന്ന് വർഷമായി. ഇതിനകത്ത് ചിലത് തീരുമ്പോൾ ഞാൻ മേടിക്കുന്നതല്ലാതെ എനിക്ക് ഇനി പിങ്ക് കളർ മേടിക്കണം, അറിയോ? പിങ്ക് കളർ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നമ്മുടെ പിങ്ക് എല്ലാം തീർന്നു പോയി.
അപ്പം ഇതെല്ലാം കുറച്ച് കുറച്ച് നമ്മൾ ആകുമ്പോഴത്തേന് മേടിച്ച് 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 ഇങ്ങനെ അങ്ങനെ വെക്കുന്ന, ഒന്നിച്ച് ഒന്നും മേടിക്കാറില്ല. എനിക്ക് ഈ ചില ചിലർക്ക് ആഹാരത്തോട് ക്രേസിനെസ് എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് ചെയ്യാന്ന് പറയുന്നത്, അതുപോലെ എനിക്ക് ഇങ്ങനെ ഈ മാർക്കേഴ്സ്, എന്താ പറയുക, ഈ പെയിന്റിങ് ചെയ്യുന്ന സാധനങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളോട് എനിക്ക് ഭയങ്കര ക്രേസിനെസ് കേട്ടോ. ഉം. അങ്ങനത്തെ മേടിക്കണം എന്നിങ്ങനെ എന്ത് എന്നെ വല്ല സ്റ്റേഷനറിയിലോ വല്ലതും കൊണ്ടാക്കി അവിടെ മുഴുവൻ വലിച്ചേരി പൈസ ഉണ്ടെങ്കിൽ അതെല്ലാം വലിച്ചു വാരി മേടിച്ചോണ്ട് വന്നേനെ. പക്ഷേ അന്നേരം ഞാൻ കാണുക ആയിരുന്നു ജേണൽ സപ്ലൈസ് വീഡിയോ ഇപ്പോൾ ലൈവ്. ആ ഓക്കെ ഓക്കെ. ആ റാബിറ്റ് ഏതോ അത് ഇതിന്റെ കൂടെയുള്ള ഇത് ഞാൻ കുറേ നാളായി മേടിച്ച് എൻ്റെ മാർക്കേഴ്സ് എല്ലാം എന്നാന്നറിയാം പല സ്ഥലത്തും ഇങ്ങനെ ഇട്ടിട്ട് എൻ്റെ മോനുണ്ടല്ലോ അവനെ ഓരോന്നും ഇങ്ങനെ എടുത്തോണ്ട് പോയിട്ട് പിന്നെ എവിടെയെങ്കിലും ഒക്കെ എനിക്കാണെങ്കിൽ ഇങ്ങനെ എൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയേണ്ടത്, ഇങ്ങനെ കളയുന്നൊക്കെ എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പം ഞാനത് സൂക്ഷിച്ച് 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 ഇങ്ങനെ വെക്കും കേട്ടോ. ഉം. ഇപ്പൊ വരാമേ. ആ ഓക്കെ. അപ്പൊ അത് ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് എനിക്കിങ്ങനെ നമ്മളെന്തെങ്കിലും അത്യാവശ്യം നോക്കുമ്പോഴായിരിക്കും നമ്മുടെ സാധനങ്ങൾ കാണാതെ പോകുന്നത്. അതിവിടെ ഉള്ളതാട്ടോ. നമ്മൾ പിള്ളേരുള്ള വീട്ടിൽ അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പം ഞാനിത് മേടിച്ച് മേടിച്ച് പോയി. പക്ഷെ പിങ്ക് ഒത്തിരി തീർന്നു പോയി. എനിക്ക് പിങ്ക് മേടിക്കണം കുറച്ച്. അപ്പം ഇത് കുറേ നാൾ മുമ്പേ ഞാൻ മേടിച്ച, പണ്ടൊക്കെ ഞാൻ വരയ്ക്കുമായിരുന്നടാ. ഉം. അപ്പം എനിക്കിഷ്ടം. ഇപ്പം രണ്ടാമത്തെ ഹായ് റായ, എടാ ഞാൻ പറയാൻ മറന്ന പോലെ എടാ നീ വിഷമിക്കണ്ട, ഞാനിത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നിങ്ങളുടെയൊക്കെ ഗിഫ്റ്റ്. ഞാൻ എനിക്ക് അയക്കാൻ സമയം കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ ഞാനല്ല അയക്കുന്നത്, എൻ്റെ ഹസ്ബൻഡ് ഇതും കൊണ്ടുപോയി കൊറിയർ ഓഫീസിൽ കൊണ്ട് കൊടുക്കണം. അപ്പം ഇപ്പൊ ഇവിടെ ഭയങ്കര മഴ ആയതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് പുള്ളിക്കാരൻ അവിടെ പോകാൻ പറ്റില്ല. അപ്പം ഞാൻ പാക്കൊക്കെ ചെയ്ത് വെച്ചു. അപ്പം മഴയത്ത് ഇതെല്ലാം കൂടെ പോകും കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാ കേട്ടോ. ആ അതാ ഞാൻ പറയാൻ വന്നത് കേട്ടോ. അപ്പം പൊക്കിക്കൊണ്ട് പോകണമെങ്കിൽ നമ്മൾ ഇത് എടുത്തോണ്ട് പോകണം. പിന്നെ നമ്മൾ മെട്രോയിൽ യാത്ര ചെയ്യണം. അവിടുന്ന് അത്ര എത്തുമ്പം ഇത് ഒരു കോലമാകും. അതുകൊണ്ട് മഴയില്ലാത്ത ദിവസമല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടുള്ള പ്രശ്നം കേട്ടോ. ആ അല്ലെങ്കിൽ എല്ലാം അവിടെ എത്തുമ്പോഴത്തേക്കും വേറെ വല്ല കാര്യം. ജേണൽസ് അങ്ങനെ ജേണൽസായിട്ട് ഞാൻ എഴുതാറില്ലടാ. ജേണൽസ് എന്ന് പറഞ്ഞൊന്നുമില്ല. ഞാൻ ചുമ്മാ എന്തെങ്കിലുമൊക്കെ വര അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ജേണലിംഗ് എന്നുള്ള സാധനത്തോടല്ല എനിക്ക് താല്പര്യം. ഇപ്പം എൻ്റെ ഡയറി ഇല്ല, അതുകൊണ്ടല്ല എന്നെ കാണിക്കായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നുന്നു നമ്മൾ വരയ്ക്കുക. ഞാൻ പോയി ഞാൻ പോയിട്ടോ ബാറ്ററി ലോ, അയ്യോ അയ്യോ, ഓക്കെ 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 ഓക്കേടാ, thank you for coming കേട്ടോടാ. അപ്പം എന്തെങ്കിലുമൊക്കെ വരയ്ക്കുക. എനിക്ക് ഈ സുഖാടാ സുഖ. എനിക്കിങ്ങനെ ജേണൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ ഒട്ടിച്ച് ആ പരിപാടി ഞാനങ്ങനെ ചെയ്യാറില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പേജിൽ എന്തെങ്കിലും നമ്മൾ വര എന്തെങ്കിലും എഴുതുക, അതിനനുസരിച്ച് എന്തെങ്കിലും ഒട്ടിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചിലർ ജേണലിങ് നല്ലോണം അത് ചെയ്യുന്നവരുണ്ട്, ഒത്തിരി സാധനങ്ങളൊക്കെ മേടിച്ച്. ഞാൻ ഇതുവരെ എൻ്റെ സത്യം പറഞ്ഞ ജേണലിങ്ങിന് വേണ്ടി എന്ന് പറഞ്ഞൊരു സാധനം ഒന്നും ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. ഒറ്റ സാധനം പോലും മേടിച്ചിട്ടില്ല കേട്ടോ. ഉം. അപ്പൊ എന്തെങ്കിലും നമ്മുടേതായാലും വരച്ചൊട്ടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഇൻക്ലൂഡിങ് നമ്മളിപ്പം ഈ സ്വിഗ്ഗിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലിങ്കറ്റ് അങ്ങനെ സാധനങ്ങൾ വരുന്ന അതിൻ്റെ കവറുകൾ കണ്ടിട്ടില്ല, അതിൻ്റെ വെളിയിൽ കുറേ ഈ ഡ്രോയിങ്സ് കാണും. അത് വെച്ച് പോലും നമുക്ക് ജേർണലിങ് ചെയ്യാം. ജേർണലിങ്ങിന് ആരും റൂൾസ് ഇല്ലാത്ത സാധനം അത്. അതാണ് എന്നെ സംബന്ധിച്ച് ജേർണലിങ് കേട്ടോ. ആ റേസൽ റസിൻ റിൻസ, ആ ഓക്കേടാ ഓക്കേടാ. അപ്പോൾ അവരോട് പറ ഞാൻ ചേച്ചി ഇത് അയച്ചു തരാന്ന് കേട്ടോ. ഞാൻ വിളിച്ചടാ റേസൽ റസിൻ റിൻസാന്ന്. അപ്പൊ നിങ്ങളെല്ലാരും ലോങ് വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. ചേച്ചി ഞാൻ ഉറങ്ങാൻ പോവാണ്, നാളെ എക്സാം. ഓ ഇത്ര പെട്ടെന്ന് ഉറങ്ങുവാ? ആഹാ, അയ്യോ ഇവിടെയൊക്കെയാണ് ഉറങ്ങി വരും, പിള്ളേർ ഉറങ്ങി വരുമ്പോൾ ഒരു സമയമാവും. ആ നാട്ടിലൊക്കെ ഉറങ്ങണം. ആ ഉറങ്ങിക്കോടാ, ഓക്കെ, നാളെ പരീക്ഷയുള്ളതല്ലേ. ഓക്കേടാ, ഓക്കെ. അപ്പൊ എല്ലാവരും ചേച്ചിയുടെ ലോങ് വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ കേട്ടോ. ഉം എന്നുവെച്ചാൽ പഴയ കുറെ ലോങ് വീഡിയോസും ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ഒന്ന് കാണുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒക്കെ കഴിക്കാനൊക്കെ സമയമായിക്കണല്ലോ. അപ്പം ഇങ്ങനെ ലൈവ് ഉണ്ടെങ്കിൽ ചേച്ചി പോസ്റ്റ് ഇടും, അന്നേരം എല്ലാവരും വരണം ലൈവിന് കേട്ടോ. ഉം നല്ല മഴ ഇവിടെ സത്യം പറഞ്ഞാൽ ഇച്ചിരി ഒന്ന് പെയ്യും, പിന്നെ ഭയങ്കര ചൂടായിരിക്കും പകല്, പിന്നെ രാത്രി വീണ്ടും ഇടയ്ക്കൊന്നും പെയ്യും. അങ്ങനെ അങ്ങനെയായിട്ടൊരു പ്രത്യേക ക്ലൈമറ്റ്, ഭയങ്കര ഹ്യൂമിഡിറ്റി കേട്ടോ ഇവിടെ. എനിക്ക് മഴ ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ എനിക്ക് മഴയത്ത് വെളിയിറങ്ങുന്നതിനോട് ഒരു എന്താണ് പറയേണ്ടത്, ഇവിടുത്തെ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ റോഡ് ഭയങ്കര ചെളിയും ഡ്രെയിനേജും ഒക്കെ ഇങ്ങനെ മിക്സ് ആയിട്ടുള്ളതാണ്. അതൊക്കെ എനിക്കത്ര താല്പര്യമില്ലാത്ത കാര്യമാണ്. ആ മാൾവിക മനസ്സിലായി മനസ്സിലായി, ഓക്കെ. അപ്പൊ ഞാൻ പറഞ്ഞെന്തെന്ന്, അപ്പൊ നിങ്ങൾ ഞാൻ പോസ്റ്റ് ഇടും, നിങ്ങളെല്ലാവരും എൻ്റെ പഴയ ഒക്കെ ഉണ്ട്, ജേർണൽസ്, പിന്നെ കുറേ ഒരു വെറൈറ്റി ആയിട്ട് കുറേ ക്രാഫ്റ്റുകൾ ഞാൻ ലോങ് വീഡിയോസിൽ ഇട്ടു, അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. ഉം ഓക്കേടാ, അപ്പൊ നമുക്ക് നാളെ കാണാം. അപ്പൊ ഞാൻ വെച്ചോട്ടെ. ഉം ഓക്കെ. അപ്പൊ ഈ ഇതുപോലത്തെ ഹായ് ഫാത്തിമ ഫൈസ, ഹായ്ഡാ. അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ലോങ് വീഡിയോസ് ഇനി ഇതുപോലത്തെ ജേർണൽ സപ്ലൈസ് ഉണ്ടാക്കണമെങ്കിൽ പറഞ്ഞാൽ മതി. ആ മിൻഹ മിൻഹ അറിയാ, എന്താ പറയാ, മിൻ ജേർണൽ സപ്ലൈസ് ഇനി ഇതുപോലത്തെ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ കമന്റിനകത്ത് ചെയ്താൽ ഞാൻ അത് ഒന്നിൽ Shorts ആയിട്ട് ഉണ്ടാക്കിയിടാം, അല്ലെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഉം. പിന്നെ എന്തെങ്കിലും ലോങ് വീഡിയോസ് സജസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഷോർട്സിൻ്റെയോ ലോങ്ങിൻ്റെയോ കമൻറ്റിന് താഴെ ഇടണേ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് പറ്റുന്നതാണെങ്കിൽ, ഞാൻ നമ്മൾ എക്സ്പേർട്ട് ഒന്നും. പിന്നെ എൻ്റെ രണ്ടാമത്തെ ചാനൽ നിങ്ങളെല്ലാം ഒന്ന് കാണുക കേട്ടോ. രണ്ടാമത്തെ ചാനലിനകത്ത് കുറേ ഡ്രോയിങ്സ് ടൈപ്പ് കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹം. എന്ന് വെച്ചാൽ ഇപ്പം തന്നെ നമ്മൾ ഇഷ്ടം പോലെ drawing, നമ്മൾ പേര് പോലും കേട്ടിട്ടില്ലാത്ത ആ ടൈപ്പ് ഉണ്ടാക്കി. ഇപ്പം ലൈൻ ആർട്ട്, ഡൂഡിൽ ആർട്ട്, എന്താണ് സെൻറ്റാങ്കിൾ, അങ്ങനെ കുറേ ഇതുണ്ട്. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് വെച്ചാണ് ഞാൻ മാക്സിമം അതിനകത്ത് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അതൊന്നൊന്ന് കാണുക കേട്ടോ. ആ ഒരുമാതിരി കുഴപ്പമില്ലാതൊക്കെ പോകുന്ന ഒരു ചാനലാണ്, ചെറിയ ചാനൽ, ഇപ്പോൾ തുടങ്ങിയുള്ളൂ കുറച്ച് ചാനൽ. അപ്പം നിങ്ങളൊന്ന് കാണുക കേട്ടോ, അതിനകത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണണേ കേട്ടോ. അപ്പം എന്നിട്ട് ഈ ചാനലിൽ ലോങ് വീഡിയോസ് ഒന്ന് കാണണം. നമ്മൾ പെട്ടെന്ന് വലിയ റീച്ചൊക്കെ ആണെങ്കിൽ ഞാൻ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒന്നുകൂടെ കുറച്ചുകൂടെ സ്റ്റിക്കേഴ്സൊക്കെ കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. D I Y heaven, D I Y ഹെവൻ്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ.
ആ ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട്. കവിനയ അല്ലേ? എൻ്റെ ഉമ്മയുടെ ഫോണിലെ നെറ്റ് കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ഫോണിൽ നന്നായിരിക്കാം. ആ ഓക്കെ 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 ഓക്കെ. കവിനയ, എന്തുണ്ട് വിശേഷമൊക്കെ? നിങ്ങൾ ആൾക്കാർ വരുമ്പോൾ ഞാൻ ഈ പേര് ഈ ഡയറിയിൽ എഴുതി വെക്കുവേ, എന്നുവെച്ചാൽ നിങ്ങളുടെ പേര് വിളിക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടി. ആ ചിലതൊക്കെ മറന്നു പോകും കേട്ടോ. ചിലപ്പം ഞാൻ എഴുതി വെക്കുന്നതെല്ലാം ഞാനിങ്ങനെ നേരത്തെ തൊട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ കേട്ടോ. ഉം. അപ്പം എല്ലാവരോടും ഞാൻ പറയാണ്, ചേച്ചിയുടെ I am fine, okay okay. അപ്പം എല്ലാവരും ചേച്ചിയുടെ ലോങ് വീഡിയോ സ്കിപ്പാക്കി കാണല്ലേ. സ്കിപ്പാക്കുമ്പോൾ നമ്മുടെ ഓഡിയൻസ് റിട്ടൻഷൻ എന്ന സാധനം അങ്ങ് കുറഞ്ഞു പോകും. അപ്പൊ പിന്നെ നമ്മുടെ വീഡിയോ നമ്മൾ കഷ്ടപ്പെട്ട് ഒരു ദിവസമൊക്കെ ഇരുന്ന് നിങ്ങളീ കാണുന്ന രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഇത്ര മിനിറ്റോ ഉള്ള വീഡിയോ കുറേ മണിക്കൂർ ഇരുന്ന് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അത് ഞാൻ പറഞ്ഞെടാ, ഗിവ് ഗിഫ്റ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇപ്പം ഞാൻ പാക്കൊക്കെ ചെയ്ത് വെച്ചെടാ. ഇപ്പം ഇവിടെ ഭയങ്കര മഴ ആയതുകൊണ്ട് ചേച്ചിയുടെ ഹസ്ബൻഡിനെ ഇത് കൊണ്ടു പോകണ്ടേ എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ നമ്മുടെ നാട്ടിലെപ്പോഴും അടുത്തല്ല കൊറിയർ ഓഫീസ്. അപ്പം പുള്ളിക്കാരനെ ഇവിടുന്ന് പോയി നമ്മൾ റിക്ഷ റിക്ഷയിൽ നിന്ന് മെട്രോയിൽ പിടിക്കണം. മെട്രോ ഓഫീസിനടുത്താണ്. മെട്രോയിൽ നിന്ന് പിന്നെ ഇറങ്ങി നടക്കാം. അപ്പോൾ അന്നേരം ഈ ഗിഫ്റ്റ് എല്ലാം നനഞ്ഞ് ഒരു ഒരു കോലമാകും. അപ്പം നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് വളരെ ഡാമേജ് ആയിപ്പോകും. അതുകൊണ്ട് ഇച്ചിരി മഴയില്ലാത്ത ദിവസം ഒന്ന് കൊണ്ടുപോകണമെന്ന് വെച്ചോണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ടാണ്. ഹായ് സിയ. അതുകൊണ്ടാണേ കിട്ടാഞ്ഞ്. നിങ്ങളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് കുറേ ദിവസമാണ്. ഞാൻ മേടിച്ച കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേ പാക്ക് ചെയ്ത് വെച്ചത്. പക്ഷേ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പം മഴ കുറയുമ്പോൾ ഞാൻ അയച്ചു തന്നോളാം. വിഷമിക്കണ്ട കേട്ടോ. ഞാൻ അറിഞ്ഞോണ്ട് എനിക്കറിയാം ഇച്ചിരി ലേറ്റായിരുന്നു, പക്ഷെ പറ്റാത്തോണ്ട് കേട്ടോ. കാർഡ്ബോർഡ് വോൾ, ആ കാർഡ്ബോർഡോ, ആ അതാണോ കാർഡ്ബോർഡ് വോൾ ഡെക്കർ എന്ന് പറഞ്ഞാൽ. ഈ ഇതെല്ലാം കാർഡ്ബോർഡ് എല്ലാം കൂടെ കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കാർഡ്ബോർഡും കുപ്പിയും ഒക്കെ ഇവിടെ കൂട്ടിയിട്ട് കൂട്ടി ഇവിടെ ഒരു വലിയൊരു കൂടെ കൂടയുടെ കൂണ്ട വേസ്റ്റിൻ്റെ കൂമ്പാരായാണ്. അതിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ craft ചെയ്തു. ഇപ്പൊ കാർഡ്ബോർഡും എല്ലാം കൂടെ എടുത്ത് അങ്ങ് കളഞ്ഞായിരുന്നു. കാരണം വെച്ചാൽ കുറേ ആയായിരുന്നേ. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ, വോൾ ഡെക്കർ ചെയ്യാൻ നോക്കാം കേട്ടോ. ഈ സജഷൻസ് ഒക്കെ നിങ്ങൾ എൻ്റെ ഷോർട്സിലോ അല്ലെങ്കിൽ ഷോർട്സിൻ്റെ താഴെ അല്ലെങ്കിൽ കമ നമ്മൾ പോസ്റ്റ് എടുത്ത് അതിൻ്റെ താഴെ ഒന്ന് എഴുതുവാണെങ്കിൽ ചേച്ചിക്ക് ഒന്ന് ഓർത്ത് വെക്കാം. ഈ ലൈവിൻ്റെ കമൻറ്റ് ഞാൻ മറന്നു പോകും സാധാരണ വായിക്കാൻ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം എല്ലാവരും മനസ്സിലായല്ലോ. ലൈവ് ഉണ്ടെങ്കിൽ ഞാൻ നമ്മുടെ ഇതുപോലെ പോസ്റ്റ് ഇട്ടിട്ടായിരിക്കും ലൈവ് വരുന്നത്. ലോങ് വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടാൻ ഓ ഇല്ലടാ, എൻ്റെ പോലും ഇല്ല. പിന്നെ ലോങ് വീഡിയോയുടെ എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ടാണ് വ്യൂ കിട്ടുന്നത്. എന്നുവെച്ചാൽ ആ ലോങ് വീഡിയോ വെച്ചാണ് നമ്മുടെ വാച്ച് ടൈം കൗണ്ട് ആവുന്നത്. ഇല്ലെങ്കിൽ Shorts വെച്ച് കിട്ടണം. പക്ഷെ ഷോർട്സിനൊക്കെ മോണിറ്റൈസ് ഇപ്പോഴും പലരുടെയും ഷോർട്സും ആരുടെയും മോണിറ്റൈസ് ആകാത്തവരുണ്ട്. ഈ വലിയ വലിയ ചാനലുകൾ നമ്മൾ വിചാരിക്കും അവർക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, പക്ഷെ അവരുടെയൊക്കെ മോണിറ്റൈസ് ആകാൻ സമയമെടുക്കും. ഷോർട്സിന് ഇത്രയും മില്യൺ വേണ്ടേ. എൻ്റെ അത് ലോങ് വീഡിയോസിനൊക്കെ വളരെ കുറവാണ്. എന്നാൽ ലോങ് വീഡിയോസിന് അത് യൂട്യൂബും പിന്നെ കാണുന്നവരും വിചാരിക്കണം. അതാടാ. ജസ്റ്റി എന്നിൽ ചേച്ചി ക്ലേ ഉണ്ട്, ക്ലേ ഉണ്ടാക്കിയിട്ടുണ്ടടാ.
മോളയുടെ ഞാൻ പറയുന്നേക്ക് ഞാൻ ക്ലേ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ക്ലേ കൊണ്ട് സാധനങ്ങളും കുറേ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ എൻ്റെ ലോങ് വീഡിയോ ഷോർട്സും കണ്ടാൽ അതിനകത്ത് കാണാൻ പറ്റും. കുറേ പൊറോട്ടൊക്കെ കുറേ ക്രാഫ്റ്റുകളുണ്ട് നല്ലതാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. ഞാനെല്ലാം കാ ഒരു ദിവസം കൊണ്ട് കാണണമെന്ന് പറയത്തില്ല, നിങ്ങൾ കാണുക. അപ്പം പുതിയതായിട്ട് വന്നവരോട് പറയുകയാണ്, കുറേ craft ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ക്ലേ വെച്ചൊക്കെ. എനിക്ക് തോന്നുന്ന ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം തലേദിവസം വിചാരിക്കും ഈ craft ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. പിന്നെ രാവിലെ ആകുമ്പോൾ ഞാൻ പെട്ടെന്ന് പ്ലാനിങ് ഇല്ലാതെ എന്തെങ്കിലും ഉണ്ടാക്കാം. അങ്ങനെയാണ് ചില സമയത്ത് എൻ്റെ പരിപാടി കേട്ടോ. അപ്പം എല്ലാവരും ജേർണൽസൊക്കെ ഒന്ന് കാണുക, ഫുള്ള് വീഡിയോ സ്കിപ്പാകാതെ കാണുക കാണുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ എന്നാ പിന്നെ ഞാൻ തന്നെയല്ല എല്ലാവരുടെയും അങ്ങനെ കാണുക കേട്ടോ. ആ എനിക്ക് ഇച്ചിരി ജലദോഷം പോലെ ഉണ്ടോ, അതുകൊണ്ട് ഇച്ചിരി ശബ്ദം അടഞ്ഞിരിക്കാം. ഇവിടെ എല്ലാവർക്കും പനിയും ജലദോഷമൊക്കെ ആയിരുന്നു. ഈ ഹ്യൂമിഡിറ്റി കാരണം, മഴ കാരണമല്ല, മഴ കഴിഞ്ഞ് ഹ്യൂമിഡിറ്റി ആയതുകൊണ്ട് എല്ലാവർക്കും അതൊക്കെ കാരണം എനിക്ക് ഈ ക്രാഫ്റ്റിനെ ഉച്ച വരെ ഇരിക്കാൻ പറ്റും. ഇവിടെ ലൈറ്റ് കുറവാണ്. ഇപ്പം തന്നെ രാത്രി ഇരുട്ട് പോലെ ഇരിക്കും. ഞാൻ ഈ റൂമിലാണ് ഇരുന്ന് craft ചെയ്യുന്നത്. അപ്പം ഇതൊരു ചെറിയ റൂം. അപ്പം ഇതിൻ്റെ വെളിയിലത്തെ ഡോറ് തുറന്നു കഴിയുമ്പോൾ മഴ കിട്ടുന്നു. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ ഒരു ഉച്ചയ്ക്ക് ഒരു ഒരു മണി വരെ അന്നേരം ഭയങ്കര ചൂടായിരിക്കും കേട്ടോ. ആ ചൂടത്തിരുന്ന ഈ craft ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ അങ്ങ് ഇരുണ്ട് പോകും, പിന്നെ ഉണ്ടാക്കാൻ പറ്റത്തില്ല ഇവിടെ. അപ്പോൾ രാവിലെ കൊണ്ട് എനിക്ക് craft ഉണ്ടാക്കണം, അങ്ങനെയാണ് പരിപാടി. ആ അങ്ങനെയാണ് പരിപാടി. ആ ആ ഫീവർ, ആ ഹാ ഹാ ഫീവർ അല്ലേ, നാട്ടിൽ ഭയങ്കര മഴയല്ലേ. പിന്നെ എല്ലാവരും വൈറലിൻ്റെ അസുഖങ്ങളൊക്കെ വരും കേട്ടോ. വൈറൽ ഫീവറും പല അസുഖങ്ങളും വരുന്ന സമയം എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. ഉം ആഹാരമൊക്കെ കഴിക്കുക, മരുന്നൊക്കെ കഴിക്കുക. കാരണം ഇപ്പം അസുഖത്തെ നമുക്ക് തടയാൻ പറ്റത്തില്ല, എന്നാലും പറയുക കേട്ടോ. ഉം ഓക്കേടാ, എന്നാ ചേച്ചി വെക്കുവാണ്. ഇവിടെ ഭയങ്കര ചൂടാ, ഞാൻ ഫാൻ ഇട്ടിട്ടില്ല, അതുകൊണ്ട് എന്നെ വിയർത്ത് കുളിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാം ലൈവ് വന്ന പോലെ തന്നെ നമ്മുടെ ലോങ് വീഡിയോസ് കുറേ നല്ല നല്ല വീഡിയോസ് കുറേ വീഡിയോസ് ഉണ്ടായിരിക്കും ലോങ്, അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. എന്നിട്ട് അതിനകത്തൊക്കെ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുക. അതിനകത്തുനിന്ന് ഏതെങ്കിലും വീഡിയോ നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട്, എന്ന് വെച്ചാൽ റിപ്പീറ്റ് എന്നാൽ അതുപോലത്തെ എന്തെങ്കിലും ഒരു സജഷൻ ഉണ്ടെങ്കിൽ ഏതെങ്കിലും പോസ്റ്റിൻ്റെ താഴെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് അതുപോലത്തെ നമുക്ക് വീഡിയോസ് ഉണ്ടാക്കാം കേട്ടോ. ട്രൈ ചെയ്യുന്നത്. ഓക്കേടാ, എല്ലാവരോടും ബൈ. ഫാത്തിമ, എന്താ പറയുന്നത്, കവിനയ, എന്ത് നവാമി, ജസ്റ്റി, സിയ, കുറേ പേരുടെ പേര് മുകളിലോട്ട് കമൻറ്റ് പോയെന്ന് തോന്നുന്നു കേട്ടോ. ആ രായു കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരു ബായ് പറഞ്ഞേക്കാം. എല്ലാവരും ഇനി എന്നാൽ നമുക്ക് നാളെ കാണാം. ആ വീണ്ടും വന്ന് <laughs> മാളവിക ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നു. <laughs> അപ്പോൾ ചേച്ചിയുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണാവോ കേട്ടോ. കണ്ടിട്ട് നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അതിന് ഏതെങ്കിലും ഞാൻ ഇത്രയും ഉണ്ടാക്കിയ എല്ലാ ലോങ് വീഡിയോസിനകത്തും ഏതെങ്കിലും റിപ്പീറ്റ് ആയിട്ട് ഉണ്ടാക്കണം എന്ന് വെച്ചാൽ അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി വേർഷൻ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാനൊന്ന് ട്രൈ ചെയ്യാൻ നോക്കാം കേട്ടോ. ഓക്കേടാ, എന്നാൽ ഞാൻ വെക്കുവാണ്. ഇവിടെ ഭയങ്കര ചൂടാ, വിയർത്ത് കുളിക്കുക ഞാൻ. എനിക്ക് ജലദോഷം.
അപ്പൊ നാളെ ലൈവ് ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഇടും കേട്ടോ. ഇത് ഇങ്ങനെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ലൈവ് വരാം. ഞാൻ എന്തായാലും പോസ്റ്റ് ഇടും, അത് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ കേട്ടോ. ഓക്കേടാ. ആ മാളൂസം ഞാൻ പോകാൻ തുടങ്ങുമായിരുന്നോടാ. അപ്പം ചേച്ചിയുടെ വീഡിയോസ്, ലോങ് വീഡിയോസ് പഴയതൊക്കെ ഒന്ന് എല്ലാവരും കാണണേ കേട്ടോ. പോവാണോ? അതേടാ, ഇവിടെ ഭയങ്കര ചൂട്. ഞാൻ ഫാൻ പോലും ഇട്ടിട്ടില്ല, ഇവിടെ ഭയങ്കര ചൂടാ. ആ അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ലൈവ് വരണമെന്ന്, പക്ഷെ പറ്റുന്നേ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറേ നാളായില്ലേ ലൈവ് വരാൻ വരാന്ന് പറഞ്ഞിട്ട്. അപ്പം ലൈവ് വരുന്ന ദിവസം പോ നമ്മളെല്ലാവരും ഉം നമുക്കൊന്നിച്ച് കാണാം. ഓക്കെ, നാളെയും വരാം. ആ ഓക്കേടാ, എന്നാൽ take care, bye, good night. എല്ലാവരും ആഹാരമൊക്കെ കഴിച്ച് പഠിച്ചിട്ടൊക്കെ റെസ്റ്റ് ചെയ്യുക. വീഡിയോസൊക്കെ സമയം കിട്ടുമ്പോൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതിന് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കേടാ, bye bye, take care, good night, good night, bye bye.